ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടൈറ്റില് കടൽ കോട്ട കെട്ടി പുടിൻ്റെ റഷ്യയെ നേരിടാൻ അമേരിക്കക്കാരും യൂറോപ്യന്മാരും. അപ്പോൾ നമ്മൾ ഇന്നൊരു വ്യത്യസ്ത ടോപ്പിക്കാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇൻട്രൊഡക്ഷനിലേക്ക് കടക്കുവാണ്. അപ്പോൾ നമ്മൾ നാല് കാര്യങ്ങൾ നോക്കിയാൽ അവരെന്നും പരസ്പരം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും. ഒന്ന് geography, അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്രം, അതിൻ്റെ പൊസിഷനൊക്കെ. ഒന്ന് അതിൻ്റെ ചരിത്രം, history. ഒന്ന് അതിൻ്റെ സംസ്കാരം, കൾച്ചർ. ഒന്ന് അതിൻ്റെ രാഷ്ട്രീയം. അപ്പോൾ ഇത് നാലും നമ്മൾ കഴിഞ്ഞ മനുഷ്യൻ്റെ ചരിത്രം നോക്കുവാണെങ്കിൽ കഴിഞ്ഞ ആയിരക്കണക്കിന് കൊല്ലങ്ങളായിട്ടുള്ള മനുഷ്യൻ്റെ ചരിത്രം, ഇപ്പോൾ മിനിമം ഒരു പതിനായിരം കൊല്ലത്തെ മനുഷ്യൻ്റെ ചരിത്രം നോക്കുക. അപ്പോഴാണ് മനുഷ്യൻ കൃഷി ചെയ്ത് സമൂഹങ്ങളായിട്ട് താമസിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ലോകത്തെമ്പാനും ഈ കാര്യങ്ങൾ വളരെയധികം പരസ്പരം സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊരു ഉത്തമ ഉദാഹരണം എടുക്കാം. ഇപ്പോൾ കേരളം എന്ന് പറഞ്ഞ സംസ്ഥാനം നോക്കുക. അപ്പോൾ ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറായിട്ട് ഒരു ലാർജ് കടൽ തീരമുള്ളൊരു സംസ്ഥാനമാണ്. അപ്പോൾ കടൽ തീരം കേരളത്തിൻ്റെ ജോഗ്രഫിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിന് കഴിഞ്ഞ രണ്ടായിരം മൂവായിരം കൊല്ലങ്ങളുമായിട്ട് എങ്ങുമുള്ള വിദേശികളായിട്ട് പ്രത്യേക കണക്ഷനുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ പണ്ട് കാലത്ത് റോമാക്കാർ, അതുപോലെ ഫിനീഷ്യക്കാർ ഒക്കെ കേരളത്തിൽ വന്നിരുന്നു, കേരളത്തിൽ കച്ചവടം നടത്താൻ വേണ്ടി വന്നിരുന്നു. ഇപ്പോൾ റോമൻ കോയിനൊക്കെ നമ്മുടെ മുസിരിസിലൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. പിൽക്കാലത്ത് നോക്കുവാണെങ്കിൽ അറബികൾ അവരിവിടെ നിന്ന് സ്പൈസസ് ഒക്കെ എടുത്തിരുന്നു, കച്ചവടം നടത്തിയിരുന്നു. പിൽക്കാലത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ യൂറോപ്യന്മാർ, പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ബ്രിട്ടീഷുകാർ, അങ്ങനെ പല വിധത്തിലുള്ള വിദേശികൾ കേരളത്തിലേക്ക് വന്നിരിക്കുന്നത് കടൽ വഴിയാണ്. അപ്പോൾ കേരളത്തിൻ്റെ വിശാലമായ കടൽ തീരം കേരളത്തിൻ്റെ ജോഗ്രഫിനും കേരളത്തിൻ്റെ history യെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലെ വെസ്റ്റേൺ ഗാട്ട്സ് കാരണം ഈ മഴ കേരളത്തിൽ കിട്ടുന്നുണ്ട്. അങ്ങനെ കേരളം ഭയങ്കര ഫെർട്ടൈൽ ഭൂമിയായി. അങ്ങനെ കേരളം സ്പൈസുകളുടെ സെൻറ്ററായി. കേരളം അഗ്രികൾച്ചറലി വളരെ സമ്പന്നമായി. അപ്പോൾ ഈ സ്പൈസസ് വാങ്ങാൻ വേണ്ടിയാണ് ഈ റോമാക്കാരും അറബികളും ബ്രിട്ടീഷുകാരും കേരളത്തിലേക്ക് വന്നത്. അപ്പോൾ കേരളം ഒരു മരുഭൂമിയായിരുന്നെങ്കിൽ അവരിങ്ങോട്ട് വരില്ലായിരുന്നു. അപ്പോൾ കേരളത്തിൻ്റെ geography എങ്ങനെയാണ് കേരളത്തിൻ്റെ history യെ സ്വാധീനിച്ചത്? അതുപോലെ കേരളത്തിൻ്റെ കൾച്ചർ. ഇപ്പോൾ നമുക്കറിയാം അറബികൾ കേരളത്തിലേക്ക് വന്നു, നമ്മളുമായിട്ട് കുറച്ചൊക്കെ മിക്സായി, നമ്മുടെ സംസ്കാരത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. സിമിലർലി പിന്നീട് വന്ന പോർച്ചുഗീസുകാരും ബ്രിട്ടീഷുകാരൊക്കെ നമ്മുടെ സംസ്കാരത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ കഴിക്കുന്ന പല കാര്യങ്ങളും, നമ്മൾ ധരിക്കുന്ന വസ്ത്രം, അങ്ങനെ പല കാര്യങ്ങളും. അപ്പോൾ നമ്മുടെ പിൽക്കാലത്തെ രാഷ്ട്രീയത്തെ ഈ ഇതെല്ലാം തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം, കേരളം എന്ന് പറഞ്ഞൊരു സംസ്ഥാനത്തിൻ്റെ ഒരു ചരിത്രം തന്നെ പഠിച്ചാൽ മാത്രം നമുക്ക് മനസ്സിലാവും. ഭൂമിശാസ്ത്രം, രാഷ്ട്രീയം, ചരിത്രം, സംസ്കാരം, ഇത് നാലും വളരെയധികം ഇൻ്റർലിങ്ക്ഡാണ്, വളരെയധികം.
ഇനി നമ്മൾ ഭൂമിശാസ്ത്രം എത്ര നോക്കിയാലും ഭൂമിശാസ്ത്രം മനുഷ്യൻ്റെ ഇപ്പോൾ ഇൻ്റർനാഷണൽ റിലേഷൻസിൽ പൊളിറ്റിക്സിനെ സ്വാധീനിക്കും. അതിനെയാണ് നമ്മൾ geopolitics എന്ന് പറയുന്നത്. ഭൂമിശാസ്ത്രം എക്കണോമിക്സിനെ സ്വാധീനിക്കും, അതിനെയാണ് നമ്മൾ geoeconomics എന്ന് പറയുന്നത്. ഇനി ഈ ഭൂമിശാസ്ത്രം മിക്ക സമയത്തും ഒരു തടസ്സമാവാം. ഇപ്പോൾ രണ്ട് ജനതകൾക്കിടയിൽ ഒരു വലിയ കടലുണ്ടെങ്കിൽ അല്ലെങ്കിൽ വലിയൊരു മലയുണ്ടെങ്കിൽ ആ ജനങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പാടാണ്. പക്ഷെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനനം ചെയ്യുന്നവൻ, ബുദ്ധിയുള്ളവനാണ്. അപ്പോൾ മനുഷ്യൻ എല്ലാ കാലവും അവൻ്റെ ബുദ്ധിയും അവൻ്റെ ഓർഗനൈസിങ് കപ്പാസിറ്റിയും അവൻ്റെ ശക്തിയും വെച്ച് എല്ലാ പ്രതിബന്ധങ്ങളെയും കടന്നാണ് ഇതുവരെയുള്ള മനുഷ്യൻ്റെ പുരോഗതിയിലേക്ക് എത്തിയത്. അപ്പം മനുഷ്യൻ പലപ്പോഴും ജോഗ്രഫീനെ ഡിഫീറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചില ഉത്തമ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ പണ്ട് കാലത്ത് തമിഴ്നാട്ടിലെ കുറേ ഭാഗങ്ങളിൽ മഴവെള്ളം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ മഴ ഉണ്ടായിരുന്നില്ല, ഭയങ്കര വരൾച്ചയായിരുന്നു. അവിടുത്തെ ജനങ്ങൾ ഭയങ്കര കള്ളന്മാരും കൊള്ളക്കാരൊക്കെ ആയിട്ട് മാറി. അപ്പോൾ അവിടുത്തെ ജനങ്ങളെ ഈ കൊള്ളയെന്നും കൊലയെന്നൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ അവിടെ കൃഷി കൊണ്ടുവരാൻ തീരുമാനിച്ചു. അങ്ങനെ കേരളത്തിലെ നദികൾ കൊണ്ട് ഉണ്ടാക്കിയൊരു ഡാമാണ് മുല്ലപ്പെരിയാർ. അത് പിന്നീട് തമിഴ്നാടിനെ എങ്ങനെ മാറ്റിയെന്ന് നമുക്കറിയാം. തമിഴ്നാടിൻ്റെ ഐശ്വര്യം അന്ന് ബ്രിട്ടീഷുകാർ പണിത ആ ഡാമാണ്. അല്ലെങ്കിൽ നമ്മൾ നോക്കുവാണെങ്കിൽ മനുഷ്യൻ ക്രിയേറ്റ് ചെയ്ത പല കാര്യങ്ങളും, ഇപ്പോൾ സൂയസ് കനാല്, പനാമ കനാല്, ഇതൊക്കെ ലോകത്തിൻ്റെ ജോഗ്രഫിക്കലായൊരു ബുദ്ധിമുട്ട് എത്ര മാറ്റി. പലപ്പോഴും രാജ്യങ്ങൾ തമ്മിലുള്ള അകലം വളരെയധികം ഈ കനാലുകൾ കുറച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഗവേഷണം കൊണ്ട് കണ്ടുപിടിച്ച ഇപ്പോൾ സ്റ്റീം ഷിപ്പുകൾ, ആവിക്കപ്പലുകൾ, അല്ലെങ്കിൽ വിമാനങ്ങൾ, ഇതൊക്കെ ജോഗ്രഫിയുടെ ലിമിറ്റേഷൻസ് എത്രയധികം മാറ്റി. ഇപ്പോൾ ഒരു അഞ്ഞൂറ് കൊല്ലം മുമ്പാണെങ്കിൽ എനിക്കിവിടെ നിന്ന് America എത്താൻ എത്ര മാസങ്ങളെടുക്കും, അതും എത്തുമെന്നറിയില്ല. പക്ഷെ ഇന്നങ്ങനെയാണോ? ഒരു ദിവസം കൊണ്ടെത്താം വിമാനം കൊണ്ട്. അപ്പോൾ ഈ ജോഗ്രഫിയുടെയൊക്കെ ലിമിറ്റേഷന് മനുഷ്യൻ്റെ സുപ്പീരിയർ ബുദ്ധി കൊണ്ട് പലപ്പോഴും കവർ ചെയ്യാൻ പറ്റും. അതും കൂടെ മനസ്സിലാക്കിയിരിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഒരു രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്രവും അതിൻ്റെ രാഷ്ട്ര സുരക്ഷയും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. ഇപ്പം ഞാനതിൻ്റെ ഉദാഹരണമായിട്ട് ഇന്ത്യയുടെ കാര്യം പറയാം. ഇപ്പം ഇന്ത്യയുടെ കാര്യം നമ്മൾ പറയുവാണെങ്കിൽ ഇന്ത്യയുടെ കരപരമായ അതിർത്തിയിൽ നമ്മൾ അതിർത്തി പങ്കിടുന്നത് നമ്മളുമായിട്ട് പ്രശ്നമുള്ള രാജ്യങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണം പാകിസ്ഥാൻ, China, ഇവരൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശായിട്ട് ചില പ്രശ്നങ്ങൾ വരുന്നുണ്ട്, നേപ്പാളായിട്ട് ചില ഇഷ്യൂസുണ്ട്, മ്യാൻമാർ ബോർഡറിൽ ഇഷ്യൂസുണ്ട്. നമുക്കറിയാം ഈ ബോർഡറുകളിലൊക്കെ നുഴഞ്ഞുകയറ്റം, ആയുധങ്ങൾ കടത്തുക, മയക്കുമരുന്ന് കടത്തുക. നമ്മൾ ഇതിനു മുമ്പ് അഫ്ഗാനിസ്ഥാനെ പറ്റിയും അല്ലെങ്കിൽ മ്യാൻമാറിനെ പറ്റിയുള്ള വീഡിയോകളിൽ തന്നെ നമ്മളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ അതിർത്തികളിലെ പ്രശ്നം. അപ്പോൾ ഇന്ത്യയുടെ ലാൻഡ് ബോർഡർ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഇന്ത്യക്ക് വളരെ വലിയൊരു സ്ട്രെയിനാണ് കാര്യമായിട്ട്. ഈ ഇന്ത്യയുടെ സീ ബോർഡർ നോക്കുവാണെങ്കിൽ ഇന്ത്യ വളരെയധികം ഭാഗ്യമുള്ള രാജ്യവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ത്യ ഫേസ് ചെയ്യുന്ന ത്രെറ്റിനേക്കാൾ കൂടുതൽ ഇന്ത്യക്കുള്ള ഒരു എക്കണോമിക്, ഒരു മിലിറ്ററി, പൊളിറ്റിക്കൽ ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്. അതും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എന്തൊക്കെയാണ് ഇന്ത്യക്ക് ഇൻഡോ പസഫിക്കിലുള്ള ഒരു മൂല്യം എന്നൊക്കെ. അപ്പോൾ അങ്ങനെ എല്ലാ രാജ്യങ്ങൾക്കും, ഇന്ത്യക്ക് മാത്രമല്ല, ഇപ്പോൾ പാകിസ്ഥാൻ അവരുടെ ഭൂമിശാസ്ത്രമായിട്ട് അവരുടെ ദേശീയ സുരക്ഷയ്ക്ക് ചില ഇഷ്യൂസുണ്ട്, ചൈനയ്ക്കുണ്ട്, America യ്ക്കുണ്ട്, ശ്രീലങ്കയ്ക്കുണ്ട്.
അതുപോലെ റഷ്യനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ റഷ്യയെ പറ്റി ഇതിനു മുമ്പുള്ള ചില വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നുള്ളതിൽ വളരെ ശക്തമായ രാജ്യങ്ങളിലൊന്നാണ്. ഇപ്പോൾ യു എന്നിൽ പെർമനൻറ്റ് ഫൈവ് മെമ്പറാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നാണ്. ജനസംഖ്യ ഏകദേശം പതിനാല് കോടിയാണ്. അപ്പോൾ റഷ്യയുടെ സൈസ് വളരെ വലുതാണ്. അപ്പോൾ റഷ്യയുടെ സൈസ് വെച്ച് റഷ്യയുടെ ജനസംഖ്യ സത്യം പറഞ്ഞാൽ കുറവാണ്. അപ്പോൾ Russia ഏഷ്യയിലും യൂറോപ്പിലുമായിട്ട് പടർന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ Russia നമ്മൾ നോക്കുകയാണെങ്കിൽ സാങ്കേതികമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന രാജ്യമാണ്. സാമ്പത്തികമായിട്ട് നമ്മളെക്കാളൊക്കെ ഏറെ മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. സൈനികമായിട്ട് ഇന്നും ലോകത്തിലൊരു വലിയ ശക്തിയാണ്. അതുപോലെ ഡിപ്ലോമാറ്റിക്കലി നോക്കുകയാണെങ്കിൽ ബ്രിക്സ് അടക്കമുള്ള പല ബോഡികളിലൂടെയൊക്കെ Russia ലോകരാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ ശരിക്കും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ റഷ്യയുടെ geography ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം Russia എന്ന് പറഞ്ഞൊരു യുറേഷ്യൻ രാജ്യമാണ്. യൂറോപ്പിലും ഏഷ്യയിലോട്ട് കിടക്കുന്ന രാജ്യമാണ്. ഈ യുറേഷ്യ എന്ന് പറഞ്ഞ ഭൂഖണ്ഡം നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു ആയിരക്കണക്കിന് കൊല്ലങ്ങളായിട്ട് ചരിത്രപരമായിട്ട് ധാരാളം യുദ്ധങ്ങൾ നേരിട്ട ഒരു ഭൂഖണ്ഡമാണത്. ധാരാളം അധിനിവേശക്കാർ ഈ ഭൂഖണ്ഡങ്ങളിലൂടെ കയറിയിറങ്ങിപ്പോയിട്ടുണ്ട്. ഉദാഹരണം മംഗോളുകൾ തുടങ്ങി നമ്മുടെ Russia ആക്രമിച്ച രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് Russia ആക്രമിച്ച ജർമ്മൻ നാസികൾ വരെ. അപ്പോൾ ഇവിടെയാണ് റഷ്യയുടെ ഭൂമിശാസ്ത്രം വളരെ ഇമ്പോർട്ടൻ്റ് ആവുന്നത്. റഷ്യയുടെ കുറേ ഭാഗം സൈബീരിയ എന്ന് പറയും. അതൊരു തണുത്ത മരുഭൂമി ഒരു സ്ഥലമാണ്. ഇനി യൂറോപ്പിലെ റഷ്യയുടെ ഭാഗമുണ്ട്, യുറാൽസ് മലയുടെ പടിഞ്ഞാറ് ഭാഗത്ത്. അവിടെയാണ് റഷ്യയുടെ ഭൂരിഭാഗവും ജനസംഖ്യ ഈ യൂറോപ്യൻ ഭാഗത്താണ്. റഷ്യയുടെ ഭൂരിഭാഗം വ്യവസായങ്ങളും സാമ്പത്തിക പ്രസ്ഥാനങ്ങളൊക്കെ അവിടെയാണ്. അപ്പോൾ റഷ്യയുടെ സുരക്ഷ നോക്കുവാണെങ്കിൽ റഷ്യയുടെ കരപരമായി Russia ധാരാളം രാജ്യങ്ങളുടെ അതിർത്തി പങ്കിടുന്നുണ്ട്, അതിൻ്റെ ഇഷ്യൂസുണ്ട്. ഇനി നാവികപരമായിട്ട് നോക്കുവാണെങ്കിൽ റഷ്യയുടെ ഭൂമിശാസ്ത്രം നോക്കുക. റഷ്യയുടെ വടക്കുള്ളത് ആർട്ടിക് കടലാണ്. അവിടെ ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് അവിടെ മഞ്ഞാണ്. ഇനി റഷ്യയുടെ തെക്ക് നോക്കുവാണെങ്കിൽ പല രാജ്യങ്ങളുള്ളത്. ഇപ്പോൾ നമ്മുടെ China ഉണ്ട്, അതുപോലെ നമ്മുടെ മധ്യേഷ്യയിലെ രാജ്യങ്ങളുണ്ട്, കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ മുതലായ രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ പല രാജ്യങ്ങളാണ്. ഇനി റഷ്യയുടെ കിഴക്ക് നോക്കുവാണെങ്കിൽ ഈസ്റ്റ് പസഫിക് കടലാണ്. അപ്പോൾ അവിടെയും ഭയങ്കര തണുത്ത കടലാണ്. ഇനി റഷ്യയുടെ പടിഞ്ഞാറ് നോക്കുവാണെങ്കിൽ അവിടെയൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ നോക്കിയത് ഒരു ഭൂമിശാസ്ത്രജ്ഞൻ്റെ വ്യൂവിലാണ്. ഇനി നമ്മൾ റഷ്യയുടെ ഭൂമിശാസ്ത്രത്തെ റഷ്യൻ പ്രതിരോധമായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണ്. അപ്പോൾ റഷ്യക്ക് ധാരാളം ശത്രുക്കളും കൂട്ടുകാരൊക്കെ ഉണ്ട്. ഇപ്പോൾ റഷ്യയുടെ പടിഞ്ഞാറ് പാശ്ചാത്യ രാജ്യങ്ങൾ നോക്കുവാണെങ്കിൽ അവരിൽ ഭൂരിഭാഗവും NATO എന്ന് പറഞ്ഞ സൈനിക സഖ്യത്തിലെ അംഗമാണ്. അത് റഷ്യയുടെ എന്താ പറയുക എല്ലാ കാലത്തെയും ശത്രുവാണ്. അപ്പോൾ റഷ്യക്ക് ഭയങ്കര ഭീഷണികൾ റഷ്യയുടെ പടിഞ്ഞാറും ബോർഡറിൽ നിന്നുണ്ട്.
അപ്പോൾ റഷ്യയെ സംബന്ധിച്ച് ഈ സ്ട്രാറ്റജിക് ഡെപ്ത് എന്ന് പറഞ്ഞ കൺസെപ്റ്റുണ്ട് നമ്മുടെ ജിയോ പൊളിറ്റിക്സിൽ. അതായത് ഒരു രാജ്യത്തിന് എത്രത്തോളം സൈസുണ്ട്. സൈസ് വളരെ വലുതാണെങ്കിൽ അവർക്ക് ഡെപ്ത് കൂടുതലായിരിക്കും, കുറവാണെങ്കിൽ അവർ വീക്കായിരിക്കും. അപ്പോൾ റഷ്യയുടെ പടിഞ്ഞാറൻ ഭാഗം നോക്കിയാൽ റഷ്യയുടെ സ്ട്രാറ്റജിക് ഡെപ്ത് കുറവാണ്. കാരണം യൂറോപ്യൻ രാജ്യങ്ങളൊരു യുദ്ധമായിട്ട് വന്നാൽ റഷ്യയുടെ പല ഭാഗങ്ങളും പിടിച്ചെടുക്കാൻ പറ്റും, മോസ്കോയിലേക്ക് അവർക്ക് എളുപ്പമെത്താൻ പറ്റും. അതാണ് നെപ്പോളിയനും ഹിറ്റ്ലറൊക്കെ തെളിയിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു ആശങ്ക റഷ്യക്കുണ്ട്. അപ്പോൾ റഷ്യയ്ക്ക് ആകെ അവിടെ ഒരു ചെറിയ ഔട്ട് പോസ്റ്റാണ് ഉള്ളത്, കാലിനിൻഗ്രാഡ് എന്ന് പറഞ്ഞുകൊണ്ട്. അത് വളരെ ചെറുതാണ്. അപ്പോൾ അല്ല അല്ലാത്ത രീതിയിൽ നോക്കുവാണെങ്കിൽ റഷ്യയുടെ പടിഞ്ഞാറ് റഷ്യക്ക് എന്നും സൈനികപരമായിട്ടൊരു ത്രെറ്റാണ്. ഇത് നമ്മൾ വടക്കോട്ട് നോക്കുവാണെങ്കിൽ അവിടെ സത്യം പറഞ്ഞാൽ അങ്ങനെ കാര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അവിടെ ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് മഞ്ഞാണ്. അവിടെ പോർട്ട് വരെ പണിയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇനി റഷ്യയുടെ കിഴക്ക് നോക്കുവാണെങ്കിൽ ഈ ജപ്പാനും കൊറിയയൊക്കെയുള്ള ഭാഗം, അവിടെ America യുടെ ശക്തമായ പ്രസൻസ് ഉണ്ട്, അമേരിക്കൻ മിലിറ്ററി ബേസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു പരിധി കൂടുതൽ റഷ്യക്ക് ഒരു പരിധി കൂടുതൽ പവർ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റാറില്ല. കാരണം അവിടെ America യുടെ ശക്തമായ ഒരു റീജിയനാണ്. ഇത് റഷ്യയുടെ തെക്ക് നോക്കുവാണെങ്കിൽ ഈ പല മധ്യേഷ്യൻ രാജ്യങ്ങളുണ്ട്, കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, അതുപോലെ China യുണ്ട്, അതുപോലെ തുർക്കിയുണ്ട്, ഇറാനുണ്ട്. ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ മധ്യേഷ്യയിലെ റഷ്യക്ക് സ്വാധീനമുണ്ട്. China റഷ്യയുടെ സുഹൃത്താണ്. തുർക്കി ഒരു സുഹൃത്തുമാകാം ശത്രുവാകുന്ന അവസ്ഥയിലാണ്. ഇറാൻ സുഹൃത്താണ്. അപ്പോൾ തെക്ക് അവർക്ക് അത്രയേറെ പ്രശ്നങ്ങളില്ല. ഈ പടിഞ്ഞാറൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്രയേറെ പ്രശ്നങ്ങൾ അവർക്കില്ല. അപ്പോൾ നമ്മൾ geography നോക്കുവാണെങ്കിൽ Russia സത്യം പറഞ്ഞാൽ വളരെയധികം ഒരു ദൗർഭാഗ്യമുള്ള രാജ്യമാണ്. കാരണം Russia വളരെയധികം ചുറ്റപ്പെട്ടിരിക്കുകയാണ്. ഒന്നല്ലെങ്കിൽ അവരുടെ ക്ലൈമറ്റ് എക്സ്ട്രീമാണ്, അല്ലെങ്കിൽ അവരുടെ ശത്രുക്കളുണ്ട്. ഇനി റഷ്യയുടെ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ നമ്മൾ പോർട്ടുകൾ പല ടൈപ്പ് പറയും. എല്ലാ കാലാവസ്ഥയിലും വെള്ളം വെള്ളമായിട്ടിരിക്കുന്ന പോർട്ടാണ് warm water port എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ കൊച്ചി പോർട്ട്, അല്ലെങ്കിൽ തൂത്തുക്കുടി, അല്ലെങ്കിൽ കൊൽക്കത്ത, അല്ലെങ്കിൽ കണ്ട്ല, ഇന്ത്യയിലൊക്കെ എല്ലാ പോർട്ടും വാം വാട്ടർ പോർട്ടാണ്. ഒരു ഇന്ത്യയിലെ കടലുകൾ ഒരിക്കലും ഈ മഞ്ഞുകാലം വന്നാൽ ഐസാവില്ല. പക്ഷേ റഷ്യയുടെ അവസ്ഥ അങ്ങനെയല്ല. റഷ്യയുടെ ഭൂരിഭാഗം പോർട്ടുകളും മഞ്ഞുകാലത്ത് ഐസ് വന്ന് ഫ്രീസാവും. അവിടെ കൂടെ കപ്പൽ ഓടിക്കാൻ ഇത്തിരി പാടാണ്. അപ്പോൾ നമ്മൾ റഷ്യയുടെ കേസ് നോക്കുവാണെങ്കിൽ റഷ്യക്ക് നിയന്ത്രണമുള്ള കരിങ്കടലുണ്ട്, BlackSea. പക്ഷേ ആ കരിങ്കടൽ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞ ഒരു ലേക്ക് പോലെയാണ്. അത് ലോക്ക് ചെയ്ത് വെച്ചേക്കുക. അതിൻ്റെ താക്കോല് തുർക്കി എന്ന രാജ്യത്തിൻ്റെ കയ്യിലാണ്. തുർക്കിയാണെങ്കിലോ NATO യുടെ മെമ്പറാണ്. അപ്പോൾ തുർക്കി എന്ന് പറഞ്ഞാൽ ഏത് സമയവും എങ്ങോട്ടും ചാടാവുന്ന ഒരു പോളിസിയാണ്. ചിലപ്പോൾ പാശ്ചാത്യരുടെ ഒപ്പം നിൽക്കും, ചില കേസ് റഷ്യക്കാരുടെ ഒപ്പം നിൽക്കും. അപ്പോൾ അത്ര റിലയബിൾ അല്ല റഷ്യയെ സംബന്ധിച്ച്. അപ്പോൾ റഷ്യയെ സംബന്ധിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ എല്ലാ കാലവും Russia പെട്ടിരിക്കുകയാണ്. ഇനി റഷ്യയുടെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു വാം വാട്ടർ പോർട്ടില്ല. അപ്പോൾ റഷ്യയുടെ ഒരു വിദേശ നയം നമ്മൾ കഴിഞ്ഞൊരു മുന്നൂറ് നാനൂറ് കൊല്ലമായിട്ട് നോക്കുവാണെങ്കിൽ Russia ശ്രമിച്ചിട്ടുള്ളത് warm water port, അതായത് എല്ലാ കാലാവസ്ഥയിലും വെള്ളം വെള്ളമായിട്ട് തന്നെ നിൽക്കുന്ന പോർട്ട്. അങ്ങനെ ഉണ്ടെങ്കിലേ റഷ്യൻ കപ്പലുകൾക്ക് പോകാൻ പറ്റുള്ളൂ, അങ്ങനെ ഉണ്ടെങ്കിലേ റഷ്യക്ക് കച്ചവടം നടത്താൻ പറ്റുള്ളൂ, റഷ്യയുടെ നാവികസേനയ്ക്ക് അവിടെ ശക്തി കാണിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇത് റഷ്യൻ വിദേശ നയത്തെ കഴിഞ്ഞ നൂറ്റാണ്ടുകളായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ആയിരത്തി എഴുന്നൂറുകളിൽ Russia ശക്തമായി തുടങ്ങുവാണ്. അന്നത്തെ റഷ്യയുടെ ചക്രവർത്തിയാണ് പീറ്റർ the great. അദ്ദേഹത്തിൻ്റെ പല യുദ്ധങ്ങളും പല നയതന്ത്രങ്ങളും, അല്ലെങ്കിൽ പിൽക്കാലത്ത് Russia ഭരിച്ച കാതറിൻ രാജ്ഞിയുടെ പല യുദ്ധങ്ങളും പല നയതന്ത്ര നീക്കങ്ങളും. ഇനി ഇതൊന്നും പോട്ടെ, Russia പിന്നീട് സോവിയറ്റ് യൂണിയനായപ്പോൾ പല സോവിയറ്റ് നേതാക്കളുടെ നീക്കങ്ങൾ, ഉദാഹരണം സ്റ്റാലിൻ്റെ പല യുദ്ധങ്ങൾ, ഇതൊക്കെ. അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഇപ്പോൾ Russia ഭരിക്കുന്ന പുടിൻ, ഇവരുടെ പല യുദ്ധങ്ങളും പല നയതന്ത്ര നീക്കങ്ങളും. ഇതെല്ലാം എന്തിനാണ്? ഒന്ന്, റഷ്യയ്ക്കൊരു ദേശസുരക്ഷ ഉറപ്പെടുത്തുക, റഷ്യയുടെ അതിർത്തി ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുക. ഒന്ന്, റഷ്യയ്ക്ക് വാം വാട്ടർ പോർട്ടുകളുടെ കൺട്രോൾ വേണം. അപ്പോൾ റഷ്യൻ വിദേശ നയം കഴിഞ്ഞ ഏകദേശം നാനൂറ് കൊല്ലമായിട്ട് ഇതുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ജോഗ്രഫിക്കലി Russia വളരെയധികം വലുതാണ്. വലുതാവുന്തോറും റിസ്ക് കൂടുതലാണ്. കൂടുതൽ ഏരിയ റഷ്യക്കാരെ ഡിഫെൻഡ് ചെയ്യണം, ചുറ്റുമാണെങ്കിലോ ശത്രുക്കൾ. ഇത് റഷ്യയ്ക്ക് വലിയൊരു ഡൈനമയാണ്. ഇനി നമ്മൾ റഷ്യയുടെയും പാശ്ചാത്യ ലോകത്തിൻ്റെയും America യുടെ ഒക്കെ ബന്ധം നോക്കുവാണെങ്കിൽ, അപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നം ഇപ്പം അടുത്തിടെ Russia ഉക്രൈൻ യുദ്ധത്തിൻ്റെ സമയത്ത് തുടങ്ങിയതല്ല. നമുക്ക് ഒരു നൂറ്റാണ്ട് ബാക്കിലേക്ക് പോകാം, അല്ലെങ്കിൽ ഒരു നൂറ്റാണ്ട് ഒരു ആറ് കൊല്ലം, നൂറ്റാറ് കൊല്ലം മുമ്പ് റഷ്യയിൽ വിപ്ലവം വന്നു. അപ്പോൾ റഷ്യയിലെ രാജഭരണത്തിനെതിരെ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ ഒന്നിച്ചു, തൊഴിലാളികൾ ഒന്നിച്ചു. അങ്ങനെ അവർ കമ്മ്യൂണിസ്റ്റ് ഭരണം കൊണ്ടുവരാൻ ശ്രമിച്ചു. അപ്പോൾ അന്ന് രാജഭരണത്തെ സപ്പോർട്ട് ചെയ്യുന്നവരും മതമേധാവികളും അങ്ങനെയുള്ള വേറെ പല പാർട്ടിക്കാരും ചേർന്ന് കമ്മ്യൂണിസ്റ്റുകാരെ എതിർത്തു. അങ്ങനെ റഷ്യയിൽ ഭീകരമായ ഒരു ആഭ്യന്തര യുദ്ധം ഉണ്ടാവുന്നുണ്ട് മൂന്നാല് കൊല്ലത്തേക്ക്. ഏകദേശം ഒരു കോടി റഷ്യക്കാർ ഭീകരമായിട്ട് കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ആഭ്യന്തര യുദ്ധ സമയത്ത് ഒരു സൈഡിൽ കമ്മ്യൂണിസ്റ്റുകാരാണ്, അപ്പോൾ അവരുടെ സൈന്യത്തെയാണ് റെഡ് ആർമി എന്ന് പറയുന്നത്. മറുവശത്ത് രാജഭക്തരും വേറെ പാർട്ടിക്കാരുമാണ്, അവരുടെ സൈന്യത്തെയാണ് വൈറ്റ് ആർമി അല്ലെങ്കിൽ വെള്ളപ്പട്ടാളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരെ എതിർക്കുന്ന വൈറ്റ് ആർമി എന്ന് സപ്പോർട്ട് ചെയ്ത ആരാ? പല യൂറോപ്യൻ ശക്തികൾ, America, Britain, France, Italy, Japan, അങ്ങനെ റഷ്യയുടെ ചുറ്റുമുള്ള രാജ്യങ്ങളെല്ലാം റഷ്യയിലെ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിരുന്നു. അപ്പോൾ അന്ന് റഷ്യയിലെ കമ്മ്യൂണിസ്റ്റുകാർക്കൊരു വലിയ സെൻസിറ്റിവിറ്റി കിട്ടിയതാണ്, നമ്മുടെ ചുറ്റും ശത്രുക്കളാണ്, പ്രത്യേകിച്ചും പാശ്ചാത്യ ബോർഡറിൽ. അപ്പം അന്ന് തുടങ്ങി നമ്മൾ നോക്കുവാണെങ്കിൽ റഷ്യയും പാശ്ചാത്യരും തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്, പരസ്പരം സംശയമുണ്ട്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ സോവിയറ്റ് യൂണിയൻ്റെ കാലമാണ്. സോവിയറ്റ് യൂണിയൻ ധാരാളം യുദ്ധങ്ങൾ നടത്തുന്നുണ്ട് പടിഞ്ഞാറോട്ട്, നമ്മുടെ പോളണ്ടിലും അങ്ങനെയൊക്കെ. അങ്ങനെ സോവിയറ്റ് യൂണിയനും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിൽ നല്ല ബന്ധമായിരുന്നില്ല. അതിനിടയ്ക്ക് രണ്ടാം ലോകമഹായുദ്ധം വന്നു, റഷ്യയ്ക്ക് ഭയങ്കര നാശനഷ്ടം ഉണ്ടായി. ഇതിനുശേഷം ശീതയുദ്ധം വന്നു തൊണ്ണൂറുകൾ വരെ. അതിനുശേഷമുള്ള പത്ത് കൊല്ലം റഷ്യയിലെ പ്രശ്നങ്ങളായിരുന്നു. പിന്നീട് പുടിൻ വന്നു. പുടിൻ വന്ന ശേഷവും റഷ്യയും പാശ്ചാത്യരും തമ്മിൽ തുടരുന്ന പ്രശ്നങ്ങളുണ്ട്. രണ്ടായിരത്തി എട്ടിൽ പുടിൻ ജോർജിയ എന്ന് പറഞ്ഞ രാജ്യത്തെ ആക്രമിക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗങ്ങൾ പിടിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഉക്രൈൻ ആക്രമിക്കുന്നുണ്ട്. അങ്ങനെ റഷ്യയും പാശ്ചാത്യരും തമ്മിൽ ഭയങ്കര പ്രശ്നമുണ്ട്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായിട്ട് അത് തുടരുവാണ്.
അപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾക്കും America യ്ക്കും പൊതുവെ റഷ്യയോടൊരു വെറുപ്പും എതിർപ്പും ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു വ്യൂവിൽ റഷ്യനെ അവരൊരു കരടിയായിട്ടാണ് പറയുന്നത്, ഒരു അക്രമകാരിയായ കരടി എന്നും ഒരു ചീത്ത അയൽക്കാരൻ, എല്ലാ അയൽക്കാരുമായിട്ട് പ്രശ്നമുള്ള ഒരു ചീത്ത അയൽക്കാരൻ. അതാണ് ഈ പാശ്ചാത്യ രാജ്യങ്ങളുടെ പേഴ്സ്പെക്റ്റീവിൽ Russia. അപ്പോൾ റഷ്യനെ സംബന്ധിച്ച് ഒരു സെക്യൂരിറ്റി പ്രശ്നം ഉണ്ടാവാൻ ഇതിനഫാണ്. ഇനി നമ്മൾ റഷ്യയുടെ കഴിഞ്ഞ നൂറ് കൊല്ലത്തെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഒന്നാം ലോകമഹായുദ്ധ സമയത്ത് ഏകദേശം ഏഴ് ലക്ഷം സൈനികർ, ധാരാളം നഗരങ്ങളും വ്യവസായങ്ങളൊക്കെ നശിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ റഷ്യയുടെ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ്റെ എക്സാക്ട്ലി പത്ത് ശതമാനം ജനസംഖ്യ അവർക്ക് നഷ്ടമായി. രണ്ട് കോടിയോളം ജനങ്ങൾ കൊല്ലപ്പെട്ടു. അപ്പോൾ റഷ്യക്കാരെ സംബന്ധിച്ച് എന്നും രാജ്യസുരക്ഷ വളരെ പ്രധാനമാണ്. കാരണം അവരുടെ ഓർമ്മകൾ അങ്ങനെയാണ്. ഈ മനുഷ്യർക്ക് ഓർമ്മകളുണ്ടാവും. ഇപ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച തണുത്ത വെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയും. അതുപോലെ മനുഷ്യന് ഓർമ്മകളുണ്ടാവും. ചിലപ്പോൾ ഒരു ബൈക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചവന് പിന്നെ ബൈക്ക് ഓടിക്കാനേ പേടിയായിരിക്കും. ഈ മനുഷ്യൻ്റെ ഓർമ്മ പോലെ രാജ്യങ്ങൾക്കും ഓർമ്മകളുണ്ട്. ഉദാഹരണം, നമ്മുടെ ഇന്ത്യയിൽ പൊതുവെ എല്ലാവർക്കും ഇപ്പോൾ പ്രതിരോധ വിദഗ്ധർക്കും രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ ചൈനേനെ ഭയങ്കര ഒരു പേടിയുണ്ട്. എന്തുകൊണ്ടാണ്? China നമ്മളെ തോൽപ്പിച്ചിട്ടുണ്ട് അറുപത്തിരണ്ടിൽ. അപ്പോൾ ആ ഒരു പേടി നമുക്ക് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മുടെ യുദ്ധം നമ്മൾ കൊല്ലപ്പെട്ട സൈനികർ ഏകദേശം ഒരു അയ്യായിരമായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് കോടിയോളം സൈനികർ കൊല്ലപ്പെട്ട റഷ്യയുടെ പേടി നമുക്ക് മനസ്സിലാക്കാൻ പാടില്ലേ? അപ്പോൾ Russia എന്ന രാജ്യത്തിൻ്റെ ഒരു സൈക്കോളജി നോക്കുവാണെങ്കിൽ ഒരു സൈക്കോസിസ് പോലെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ഈ കണ്ടിന്യൂസ് ആയിട്ട് യുദ്ധം ഫേസ് ചെയ്തുകൊണ്ട് അത് അവരുടെ ഇപ്പോഴുള്ള വിദേശ നയത്തെ വരെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ രാജ്യങ്ങളുടെ വിദേശ നയം വിദേശ നയം എന്ന് വെച്ചാൽ ആ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. രാജ്യ താല്പര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് രാജ്യത്തിൻ്റെ സുരക്ഷ. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ ഉണ്ടെങ്കിലേ എല്ലാം ഉള്ളൂ, ഈ സമ്പദ് വ്യവസ്ഥയും ബിസിനസ്സും കലയും സംസ്കാരവും എല്ലാം ഉള്ളൂ. അപ്പോൾ റഷ്യയുടെ സുരക്ഷ എന്ന് പറഞ്ഞാൽ റഷ്യയുടെ വിദേശനയത്തിൻ്റെ ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ നമ്മുടെ സോവിയറ്റ് യൂണിയൻ കാലഘട്ടം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപതുകൾ തുടങ്ങി തൊണ്ണൂറുകൾ വരെ റഷ്യക്ക് കുറച്ചും കൂടെ സേഫ്റ്റി ഉണ്ടായിരുന്നു. കാര്യം കിഴക്കൻ europe പല രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായിരുന്നു. ഇപ്പോൾ പോളണ്ട്, ബൾഗേറിയ, അങ്ങനെ കിഴക്കൻ europe നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു നോർത്ത് തുടങ്ങി സൗത്ത് വരെ, നമ്മുടെ പോളണ്ട് തുടങ്ങി ബൾഗേറിയ വരെ പല കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ റഷ്യക്കൊരു ബഫർ സോൺ ഉണ്ടായിരുന്നു നമ്മൾ നോക്കുവാണെങ്കിൽ. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം Russia ഇതിൽ പല രാജ്യങ്ങളും പിടിച്ചെടുക്കുക വരെ ചെയ്യും. അവരെ പിന്നെ റഷ്യയുടെ സൈനിക സഖ്യത്തിലൊക്കെ ചേർക്കും. സോവിയറ്റ് യൂണിയൻ തന്നെ ഭയങ്കര വലുതായിരുന്നു. അപ്പോൾ റഷ്യക്ക് സുരക്ഷാ ഭീഷണി അത്രയും ഇല്ലായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില് സോവിയറ്റ് യൂണിയൻ വിഘടിച്ചു പോയി. വീണ്ടും റഷ്യയുടെ പല സംസ്ഥാനങ്ങളായിരുന്ന രാജ്യങ്ങൾ സ്വതന്ത്രമായി. അപ്പോൾ അതോടുകൂടി റഷ്യക്ക് വീണ്ടും ആ ഭയങ്ങൾ വരുവാണ്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ റഷ്യയിൽ രണ്ടായിരത്തിൽ കയറുന്ന നേതാവാണ് Vladimir Putin. അപ്പോൾ വ്ളാദിമിർ പുടിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പുടിന് പുടിൻ റഷ്യയെ ശക്തമാക്കാൻ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ റഷ്യയെ ഒരു വൻ ശക്തിയാക്കാൻ പുടിൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുടിൻ പല സ്ഥലത്തും ഇടപെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി എട്ടിൽ ജോർജിയനെ ആക്രമിച്ചു. അങ്ങനെ ജോർജിയയുടെ പല ഭാഗങ്ങളും പിടിച്ചെടുത്തു.
രണ്ടായിരത്തി പതിനാലിൽ ഉക്രൈൻ ആക്രമിച്ചു, ഉക്രൈൻ്റെ പല ഭാഗവും പിടിച്ചെടുത്തു. പല യൂറോപ്യൻ രാജ്യങ്ങളും Russia ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ റഷ്യയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് Russia ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതാണ് റഷ്യക്ക് നല്ലതെന്നാണ് റഷ്യയുടെ നേതാക്കൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഒന്ന്, റഷ്യയുടെ ദേശീയ സുരക്ഷയാണ് പുടിന് പ്രാധാന്യം. അതിനാണ് പുടിൻ ഇപ്പോൾ ഉക്രൈൻ ആക്രമിച്ചത് വരെ. രണ്ടാമത് ഒന്ന് വേണ്ടത് പവർ പ്രൊജക്ഷനാണ്. അത് റഷ്യയുടെ ശക്തി കാണിക്കുക. അതിൽ ഇമ്പോർട്ടൻ്റ് ആണ് റഷ്യക്ക് വാം വാട്ടർ പോർട്ട്സ് വേണം. അതിനാണ് Russia കുറേ കാലം സിറിയയിലെ അസദ് ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ നമുക്കറിയാം, സിറിയൻ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്തിരുന്നത് റഷ്യയാണ്. കാരണം റഷ്യക്ക് അവിടെ ഒരു പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നും Russia നോക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് ദേശീയ സുരക്ഷയും ഒന്ന് warm water port. അപ്പോൾ നമ്മൾ റഷ്യയുടെ ഒരു സെക്യൂരിറ്റി സെൻസിറ്റിവിറ്റി, അതുപോലെ warm water port സെർച്ച് ചെയ്തിട്ടുള്ള ഒരു ഡിപ്ലോമസി, ഇത് പുട്ടിൻ്റെ വിദേശ നയത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പറഞ്ഞു, ഉക്രൈൻ എന്ന രാജ്യത്തെ Russia രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആക്രമിക്കുന്നുണ്ട്. ആ യുദ്ധം വളരെ നാശകരമാണ്. ഉക്രൈന് വളരെ നാശം ഉണ്ടാക്കിയിട്ടുണ്ട്, റഷ്യക്ക് നാശം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ യുദ്ധത്തിന് ശേഷം പാശ്ചാത്യർക്ക് റഷ്യയെ കൂടുതൽ സംശയമായേക്കുവാണ്. കൂടുതൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഇപ്പോൾ NATO യിൽ ചേരാൻ നോക്കുവാണ്. അങ്ങനെ റഷ്യയെ പാശ്ചാത്യർ വളരെയധികം പേടിച്ചിരിക്കുന്നൊരു സമയമാണത്. അപ്പോൾ അവർ പല രീതിയിൽ അവർ റഷ്യനെ കൗണ്ടർ ചെയ്യാൻ നോക്കുവാണ്, രാഷ്ട്രീയപരമായിട്ട്, സാമ്പത്തികപരമായിട്ട്, സൈനികപരമായിട്ട്. അപ്പോൾ അതിനവരെ സപ്പോർട്ട് ചെയ്യുന്ന America യാണ്. ഇനി America യാണ് ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ വൻശക്തി. അപ്പം America യെ ചലഞ്ച് ചെയ്യാൻ ശക്തിയുള്ള രാജ്യങ്ങളാണ് China യും റഷ്യയൊക്കെ. അപ്പോൾ അവരിൽ നിന്ന് ബാക്കിയുള്ളവരെ മാറ്റി ചകഞ്ഞ് മാറ്റുക എന്നുള്ളത് അമേരിക്കൻ വിദേശ നയത്തിൻ്റെ ഒരു തന്ത്രമാണ്. അപ്പോൾ America യുടെ വേറെ ലക്ഷ്യം എന്താ? യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയുടെ ഒരു ഡിപ്പെൻഡൻസിൽ നിന്ന് മാറ്റുക. അപ്പോൾ അങ്ങനെ America യ്ക്ക് അങ്ങനത്തെ ഒരു വ്യക്തമായ ഫോറിൻ പോളിസി ഉണ്ട്. അപ്പോൾ ഇപ്പോൾ America യുടെയും പല യൂറോപ്യൻ രാജ്യങ്ങളുടെയും ചോദ്യം, നമുക്ക് എങ്ങനെ റഷ്യനെ ഒതുക്കാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ റഷ്യനെ എങ്ങനെ തടയാം. അപ്പോൾ അതിനുവേണ്ടി അവരുപയോഗിക്കാൻ പോകുന്നത് അവരുടെ geography യാണ്. അവർക്ക് എന്തുകൊണ്ട് അവരുടെ geography ഉപയോഗിച്ചുകൂടാ? അങ്ങനെയുള്ള ക്വസ്റ്റ്യനിൽ നിന്ന് വന്നൊരു ഇനിഷ്യേറ്റീവാണ് ത്രീ സി ഇനിഷ്യേറ്റീവ്, അല്ലെങ്കിൽ BalticSea, AdriaticSea, Black Sea initiative. അപ്പോൾ എന്താണത്? ഈ മൂന്ന് കടലുകളുണ്ട്, BalticSea, Black Sea, Adriatic Sea. ഇതിൻ്റെ അക്രോസുള്ള പന്ത്രണ്ടോളം European Union രാജ്യങ്ങൾ, പിന്നീട് ഗ്രീസും ഉണ്ട്. അങ്ങനെ പതിമൂന്നോളം രാജ്യങ്ങൾ ചേർത്ത് ഒരു വലിയ ഇനീഷ്യേറ്റീവാണ് ഈ ത്രീ സി ഇനീഷ്യേറ്റീവ്. ഇനി ഏതെല്ലാം രാജ്യങ്ങളാണ് ഈ ഇനീഷ്യേറ്റീവിലുള്ളത്? Estonia, Latvia, Lithuania, Poland, check Republic, Slovakia, Slovenia, Hungary, Austria, Croatia, Romania, Greece, Bulgaria. അപ്പോൾ പതിമൂന്നോളം രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ. എവിടെ നിന്നൊക്കെ? മധ്യ യൂറോപ്പും കിഴക്കൻ യൂറോപ്പും. ഇനി ഇതിലേക്ക് ഉക്രൈനും മോൾഡോവയും അസോസിയേറ്റ് മെമ്പറായിട്ട് ചേർന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ റീജിയൻ നോക്കുവാണെങ്കിൽ ഇത് കിഴക്കൻ യൂറോപ്പാണ്. കിഴക്കൻ യൂറോപ്പിൻ്റെ പ്രത്യേകത, ഇത് ശീതയുദ്ധകാലത്ത് ഇത് മിക്കതും സോവിയറ്റ് യൂണിയൻ്റെ കീഴിലായിരുന്നു. സോവിയറ്റ് ബഫറായിരുന്നു ഈ മിക്ക രാജ്യങ്ങളും. അതുപോലെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ രാജ്യങ്ങൾ പടിഞ്ഞാറൻ യൂറോപ്പിനെ വെച്ച് സാമ്പത്തികമായിട്ട് വളരെ പിന്നിലാണ്. വളരെയധികം ദാരിദ്ര്യവുമൊക്കെയുള്ള പ്രശ്നങ്ങളുള്ള രാജ്യങ്ങളാണ് കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ. അപ്പോൾ നമ്മൾ ഈ യൂറോപ്പിൽ തന്നെ പടിഞ്ഞാറൻ യൂറോപ്പുണ്ട്. ഇപ്പോൾ ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി, ബെൽജിയം, അതുപോലെ തന്നെ നെതർലാൻഡ്സ്, സ്പെയിൻ, പോർച്ചുഗൽ, ഇവരൊക്കെ ശരിക്കും ഭയങ്കര രക്ഷപ്പെട്ട രാജ്യങ്ങളാണ്. കാരണം ഇവർ പരസ്പരം ഭയങ്കര കണക്ഷനുണ്ട്. Road, rail, airline, digital connectivity, gas pipe line, cyber connectivity. ഇവിടെ നിന്ന് അങ്ങോട്ട് ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് യൂറോപ്യൻ യൂണിയനെ പറ്റി അറിയാം. യൂറോപ്യൻ യൂണിയനിലൂടെ ഇവർ തമ്മിൽ ഭയങ്കര പരസ്പര വിശ്വാസവും ഭയങ്കര സാമ്പത്തിക വളർച്ചയും ഭയങ്കര ജീവിത പുരോഗതിയും നേടിയ രാജ്യങ്ങളാണ് നമ്മുടെ പടിഞ്ഞാറൻ യൂറോപ്പ്. പക്ഷെ കിഴക്കൻ യൂറോപ്പോ സത്യം പറഞ്ഞാൽ വളരെ ദരിദ്ര രാജ്യമാണ്. അപ്പോൾ പടിഞ്ഞാറൻ യൂറോപ്പിൻ്റെ പുരോഗതി വരാൻ കാരണം അവർ ധാരാളം ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്തു, അവർ പരസ്പരം കണക്ട് ചെയ്തു, ബന്ധം മെച്ചപ്പെടുത്തി, വ്യാപാരവും എക്സ്ചേഞ്ചൊക്കെ കൂട്ടിക്കൊണ്ടാണ്. അപ്പോൾ അതുപോലെ പുതിയൊരു ഇനിഷ്യേറ്റീവാണ് വരുന്നത്. അപ്പോൾ ഇതിൽ വരുന്നത് നമ്മുടെ സെൻട്രൽ യൂറോപ്പും ഈസ്റ്റേൺ യൂറോപ്പുമാണ്. അങ്ങനെ ഈ ഭാഗത്തൊരു നോർത്ത് സൗത്ത് ആക്സസ് കൊണ്ടുവരുവാണ്. അതാണ് ഈ ത്രീ സി ഇനീഷ്യേറ്റീവ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ രാജ്യങ്ങൾ പലതും ദരിദ്ര രാജ്യങ്ങളാണ്. അപ്പോൾ ഇവിടെയൊക്കെ ദരിദ്രരെന്ന് ഞാൻ പറയുന്നത് ആഫ്രിക്കയുടെ ഏഷ്യയുടെ സ്റ്റാൻഡേർഡിലല്ല കേട്ടോ, യൂറോപ്യൻ സ്റ്റാൻഡേർഡിലാണ്. അപ്പോൾ ഈ രാജ്യങ്ങൾക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, റോഡ് വേണം, റെയിൽ വേണം, പോർട്ട് വേണം, എയർപോർട്ട് വേണം, ഗ്യാസ് ടെർമിനൽ വേണം, ഗ്യാസിൻ്റെയും പെട്രോളിൻ്റെയൊക്കെ പൈപ്പ് ലൈൻ വേണം, ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ വേണം, ഫൈവ് ജി വേണം. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ഒരു ഇനിഷ്യേറ്റീവ് കൊണ്ടുവരുവാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ത്രീ സി ഇനീഷ്യേറ്റീവിൻ്റെ ഐഡിയ വന്നത്. അപ്പോൾ അന്നത്തെ പോളണ്ടിൻ്റെയും ക്രൊയേഷ്യയുടെയും പ്രസിഡൻസാണ് ഈ ഐഡിയ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പല മീറ്റിങ്ങുകൾ, പല സമ്മിറ്റുകൾ നടത്തി കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ സമ്മിറ്റുകൾ പല കൊല്ലങ്ങളായിട്ട് നടത്തി കഴിഞ്ഞു. അപ്പോൾ America യും ജർമ്മനിയൊക്കെ വ്യക്തമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, യൂറോപ്യൻ യൂണിയനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂറോപ്യൻ യൂണിയൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്നൊരു പുതിയ സംഘടന പോലെയാണ് ഇത് വരാൻ പോണത്. അപ്പോൾ നമ്മൾ ഈ റീജിയൻ നോക്കുവാണെങ്കിൽ ഇത് ഏകദേശം യൂറോപ്യൻ യൂണിയൻ്റെ ഒരു മൂന്നിലൊന്ന് ഭൂമിയുടെ ഭാഗമുണ്ട്. ഏകദേശം പതിനൊന്ന് കോടി ജനസംഖ്യ, അതായത് യൂറോപ്യൻ യൂണിയൻ്റെ ഇരുപത് ശതമാനം ജനസംഖ്യയുണ്ട്. അപ്പോൾ നമ്മുടെ ഇവരുടെ ജി ഡി പി നോക്കുവാണെങ്കിൽ യൂറോപ്യൻ യൂണിയൻ്റെ പതിനാല് ശതമാനം ജി ഡി പി. അപ്പോൾ ദാരി യൂറോപ്യൻ യൂണിയനിലെ ദരിദ്ര റീജിയനാണിത്. അപ്പോൾ സാമ്പത്തിക വളർച്ച കൂടി വരുന്ന റീജിയനാണ്, വളരെ പൊട്ടൻഷ്യലുണ്ട്. ഇവിടെ എല്ലാം തന്നെ ജനാധിപത്യ രാജ്യങ്ങളാണ്. അപ്പോൾ അതാണ് ഇതിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഇത് ജനാധിപത്യ രാജ്യങ്ങളാണ്, യൂറോപ്യൻ മൂല്യങ്ങൾ ഫോളോ ചെയ്യുന്ന, റൂൾ ഓഫ് ലോയുള്ള, എലക്ഷൻസ് ഒക്കെ ഉള്ള രാജ്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഒരു സിംഗിൾ മാർക്കറ്റൊക്കെ ആക്കാനുള്ള ലക്ഷ്യമാണ്. ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാൻ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ റീജിയൻ മൊത്തം ഇന്റർ കണക്ട് ചെയ്യുക, ഈ രാജ്യങ്ങളെ നോർത്ത് സൗത്ത് ആക്സിസിൽ കണക്ട് ചെയ്യുക, സൈബർ കണക്ഷൻ അടക്കം കൊണ്ടുവരിക, അതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതുപോലെ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ഇങ്ങോട്ട് അട്രാക്ട് ചെയ്യുക. അങ്ങനെ പല പ്രൊജക്റ്റുകൾ ത്രീ സി ഇനീഷ്യേറ്റീവായിട്ട് നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ കണക്ക് ഞാൻ വെബ്സൈറ്റിൽ നോക്കിയപ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്നോളം പ്രൊജക്റ്റുകൾ പതിമൂന്ന് രാജ്യങ്ങളിലായിട്ട് നടത്തുന്നുണ്ട്. അത് ഏകദേശം നൂറ്റി പതിനൊന്ന് ബില്യൺ യൂറോപ്യൻ പൗണ്ട് അതിനുവേണ്ടി ചെലവഴിക്കുന്നു, യൂറോ അതിനുവേണ്ടി ചെലവഴിക്കുന്നുണ്ട്. ഇപ്പം ലക്ഷക്കണക്കിന് കോടികളുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ അമ്പത് ശതമാനത്തോളം പ്രൊജക്റ്റുകൾ ട്രാൻസ്പോർട്ട് പ്രൊജക്റ്റുകളാണ്, മുപ്പത്തൊമ്പത് ശതമാനത്തോളം എനർജി പ്രൊജക്റ്റുകളാണ്, പത്ത് ശതമാനത്തോളം ഡിജിറ്റൽ കണക്ടിവിറ്റി പ്രൊജക്റ്റുകളാണ്. അപ്പോൾ നമ്മൾ ഞാൻ പ്രൊജക്റ്റുകളുടെ ലിസ്റ്റ് നോക്കി, അതിൽ ടണലുണ്ട്, ഹൈവേ ഉണ്ട്, ഗ്യാസിൻ്റെയും ഓയിലിൻ്റെയും ടെർമിനലുണ്ട്, പോർട്ടുണ്ട്, പൈപ്പ് ലൈനുണ്ട്, ഹൈഡ്രോ പവർ ഉണ്ട്, അതുപോലെ ഫൈവ് ജി പ്രൊജക്റ്റ് ഉണ്ട്, ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുണ്ട്, ഇലക്ട്രിക് ബസ്സിൻ്റെ മാനുഫാക്ചറിംഗ് ഉണ്ട്, റെയിൽവേ കോറിഡോർ ഉണ്ട്, പവർ പ്ലാന്റ് ഉണ്ട്. അങ്ങനെ പല പ്രൊജക്റ്റുകൾ ഈ പതിമൂന്ന് രാജ്യങ്ങളിലായിട്ട് പല രാജ്യങ്ങൾക്കും ഇഷ്ടം പോലെ പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വരാൻ പോണത് എന്താ? ഈ രാജ്യങ്ങളെ ഐക്യപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ ഒരു പടി കിഴക്കൻ യൂറോപ്പിൻ്റെ ഒരു ജിയോ പൊളിറ്റിക്കൽ ജിയോ എക്കണോമിക് യൂണിയനായിട്ട് വരുവാണ്. എന്നും ഐക്യമത്യം മഹാബലം. അങ്ങനെ ഇവരെ തമ്മിൽ കൂടുതൽ ശക്തരാക്കിയാൽ ഇവർ തമ്മിലെ വ്യാപാരവും വ്യവസായവും ഒക്കെ കൂടി നമ്മുടെ European Union എങ്ങനെയാണോ ഡെവലപ്പായത് അതുപോലെ കിഴക്കൻ യൂറോപ്പും ഡെവലപ്പാവും. അങ്ങനെ സാമ്പത്തികമായിട്ട് ഇവർ ഡെവലപ്പായി കഴിഞ്ഞാൽ ഈ സാമ്പത്തിക മുന്നേറ്റം ഇവരുടെ സൈനിക മുന്നേറ്റത്തെ സഹായിക്കും. അങ്ങനെ ഭാവിയിൽ നമ്മളിപ്പോൾ തന്നെ ഈ ഈ രാജ്യങ്ങൾ പലതും NATO മെമ്പേഴ്സാണ്. ഇവർ തമ്മിലൊരു സ്ട്രോങ് സൈനിക സഖ്യവും കൂടെ വന്നാൽ ഇവർ പലരും ഈ കടലുകൾ നിയന്ത്രിക്കുന്ന രാജ്യങ്ങളാണ്. BalticSea, Adriatic Sea, Black Sea. അങ്ങനെ വന്നാൽ റഷ്യനെ പടിഞ്ഞാറുന്നൊരു പുതിയ കോട്ട കെട്ടി തടയുന്ന പോലെ ആയിരിക്കും, ഒരു ശക്തമായ കോട്ടയായിരിക്കും. അപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ പലതും റഷ്യനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. എന്തിനാണ്? റഷ്യയുടെ ചീപ്പ് ഗ്യാസും ഓയിലും. അപ്പോൾ America നോക്കുന്നത് ഈ റഷ്യനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് മാറ്റുക, അങ്ങനെ റഷ്യക്കടെ സമ്പദ് വ്യവസ്ഥയ്ക്കുള്ള ഒരു വരുമാനം പൂട്ടിക്കുക, റഷ്യനെ വീക്കാക്കുക. അപ്പം ഇങ്ങനെയാണ് ഗ്രേറ്റ് പവേഴ്സ് എന്നും തിങ്ക് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ വന്നാൽ ഇവർ തമ്മിലാവും കണക്ഷനൊക്കെ. റഷ്യയുടെ ഇന്ന് ഇവർ ഓയിൽ വാങ്ങുന്ന കുറയും. അങ്ങനെ ഇവരെ എനർജി ഇൻഡിപെൻഡൻ്റ് ആക്കാൻ കൂടെ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു വലിയ പ്രൊജക്റ്റാണ്, അങ്ങനെ ഒരു ജിയോ പൊളിറ്റിക്കൽ ജിയോ എക്കണോമിക്കായ പ്രൊജക്റ്റാണ്. ഭാവിയിൽ മിലിറ്ററി പരമായിട്ട് സ്ട്രോങ് ആവുന്നൊരു പ്രൊജക്റ്റാണ് നമ്മുടെ ത്രീ സി ഇനിഷ്യേറ്റീവ്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി എന്താണ് റഷ്യയുടെ റെസ്പോൺസ്? അപ്പോൾ Russia ഇതിനെ എതിർക്കാൻ അവരുടെ ഒരു റിലവൻസ് നിർത്താൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉക്രൈനിൽ അവർ ശക്തമായിട്ട് തന്നെ പൊരുതുന്നുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് സീയുടെ പല ഭാഗങ്ങളും അവരുടെ നിയന്ത്രണത്തിലാണ്. ഇനിയിപ്പോൾ ട്രംപ് വന്ന് കുറച്ചു കാലം വന്ന് ചിലപ്പോൾ ഒരു സമാധാന കരാർ വന്നാൽ Russia അവരുടെ ഗെയിൻസ് ഒരിക്കലും കളയില്ല. അപ്പോൾ Russia എത്ര നഷ്ടം വന്നാലും ഉക്രൈൻ്റെ കുറേ ഭാഗങ്ങൾ അവർ കയ്യിൽ വെച്ചിരിക്കും, ഉറപ്പാണ്. റഷ്യയുടെ ഫാർ ഈസ്റ്റ് Russia ഡെവലപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ചൈനയുടെ സഹായം Russia തേടുന്നുണ്ട്, ഇന്ത്യയുടെ സഹായം തേടുന്നുണ്ട്. അവിടെ Russia കൂടുതൽ ശക്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതുപോലെ Russia ഈ European Union രാജ്യങ്ങളിലെ പല എലക്ഷൻസിനെ Russia സ്വാധീനിക്കാൻ നോക്കുന്നുണ്ട്. ഈ ഓൺലൈൻ ട്രോൾ അക്കൗണ്ടൊക്കെ വെച്ചിട്ട് അവിടെ പൊളിറ്റിക്കലി മാനിപ്പുലേറ്റ് ചെയ്യാൻ Russia ശരിക്കും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ Russia അനുകൂലിക്കുന്ന ഭരണാധികാരികളെ യൂറോപ്യൻ യൂണിയനിൽ കയറ്റി ഇങ്ങനത്തെ പ്രൊജക്റ്റൊക്കെ നശിപ്പിക്കാൻ Russia ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ Russia എലക്ഷൻസ് മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതെല്ലാ രാജ്യങ്ങളും ചെയ്യുന്നതാണ്, America യൊക്കെ ചെയ്തിട്ടുള്ളതാണ്, അതുപോലെ Russia യും ചെയ്യുന്നുണ്ട്. ഇനി ഏറ്റവും വലിയൊരു തിരിവ് വരുന്നത് നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് വന്നാൽ അടുത്ത ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് ചിലപ്പോൾ ആർട്ടിക് സീ അലിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ വന്നാൽ Russia ക്ക് വേറെ warm water ports കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അത് Russia നെ കുറേ സഹായിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി തെക്കോട്ട് നോക്കുവാണെങ്കിൽ, Russia യുടെ തെക്കോട്ട് നോക്കുവാണെങ്കിൽ മധ്യേഷ്യയിലെ Russia ക്ക് നല്ല സ്വാധീനമുണ്ട്. Russia തുർക്കിയായിട്ട് ബന്ധം മെച്ചപ്പെടുത്താനുള്ള സാധ്യതകളുണ്ട്. ഇറാനുമായിട്ടുള്ള ബന്ധം നല്ലതാണ്. China യായിട്ട് ബന്ധം മെച്ചപ്പെടുത്തുന്നുണ്ട്. ഇനി ഒരുപക്ഷെ താലിബാനായിട്ട് മെച്ച ബന്ധം മെച്ചപ്പെടുത്തി പാകിസ്ഥാൻ വഴി ചിലപ്പോൾ Russia അറബിക്കടലിലേക്ക് വരാനും ശ്രമിച്ചേക്കാം. കാരണം റഷ്യൻ ചിന്തകർ Russia യെ കാണുന്നത് ഒരു യുറേഷ്യൻ പവറായിട്ടാണ്. അപ്പോൾ അവരുടെ ഒരു വലിയ ആഗ്രഹം റഷ്യൻ സൈനികർ അറബിക്കടലിലെ വെള്ളം കൊണ്ട് അവരുടെ ബൂട്ട് കഴുകണമെന്നാണ്. അപ്പോൾ അവർക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളുണ്ട്. അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനൊക്കെ ആയിട്ടൊരു ബന്ധം മെച്ചപ്പെടുത്തി ഈ വഴി വരാനൊരു ശ്രമിക്കാം. അപ്പോൾ Russia അതിനെ കൗണ്ടർ ചെയ്യാൻ ശരിക്കും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എന്താവുള്ളൂ എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനത്തെ രീതിയിലാണ് ഈ പ്രൊജക്റ്റ് നീങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളും അതുപോലെ നിങ്ങളുടെ ഓൾട്ടർനേറ്റീവ് വ്യൂ പോയിൻറ്റും. ഈ വീഡിയോസ് നിങ്ങളുടെ കൂടുതൽ സോഷ്യൽ സർക്കിൾസിൽ ഷെയർ ചെയ്യുക.